നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അല്ല, ചേട്ടനല്ലേ പറഞ്ഞു വീട്ടിലോട്ട് വരാൻ?
അയ്യോ, ഇന്നല്ല, ഞായറാഴ്ച വരാനാ പറഞ്ഞേ.
ഓ, എന്തിനാ നാളത്തേക്ക് ആക്കുന്നത്? അതാ ഞാൻ ഇന്ന് തന്നെ ഇങ്ങ് പോന്നേ.
എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്, നീ ഇവിടുന്ന് പോ.
ആഹാ, ചേച്ചി അകത്തുണ്ടോ?
ആ ഉണ്ട്.
അല്ല, അതിനെന്താ പ്രശ്നം?
നീ ഇവിടുന്ന് വേഗം പോയേ. നിന്റെ ഉദ്ദേശം എന്താ? നീ ഇവിടുന്ന് പോ.
എന്താ കാര്യം?
ഒന്നുമില്ല, നമ്മളെ വീടിൻ്റെ വാടകേൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
അല്ലേ ചേച്ചി, ഇയാളെ വീട്ടിലോട്ട് വിളിച്ചിട്ട് വന്നതാ.
കാര്യം പറയാ, അത് പൊടി ഇവിടുന്ന്. വാ പോന്നേ.
അല്ല, എന്താ കാര്യം?
ഡാ ഡാ, ഇവിടെ ആരുമില്ലേ?
ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ കൊച്ചമ്മ?
എന്താ ചേട്ടാ?
എന്താന്നാ 5 മാസത്തെ വാടകയും തന്നിട്ടില്ല, എന്നിട്ട് നിന്റെ മുഖത്ത് അഹങ്കാരം കാണണല്ലേടി. എന്താ നിന്റെ കെട്ടിയോ ഞാൻ മറ്റേ തളർന്ന് കിടക്കുന്നത്? അവനെ ഞാനൊന്ന് കാണട്ടെ.
എൻ്റെ മോളിപ്പോൾ കാറ്ററിംഗ് വർക്കിന് പോകുന്നുണ്ട്. ക്യാഷ് ഞങ്ങൾ അതുകൊണ്ട് ഉടനെ തന്നോളാം.
കാറ്ററിംഗ് വർക്കിന് പോകുന്ന പൈസ കൊണ്ട് എൻ്റെ വാടകയും തരാം, ബാക്കി ബാങ്കിലൂടെ അതിൻ്റെ ബാക്കി കൊണ്ട് എൻ്റെ കെട്ടിയവൻ്റെ ചികിത്സ നടത്താം. എന്നാൽ ഞാൻ പോട്ടെ. ആഴ്ചയിലാഴ്ചയിൽ നിൻ്റെ ഈ ചിലക്കൽ കേൾക്കാൻ ഞാൻ എല്ലാ ആഴ്ചയും അങ്ങോട്ട് കെട്ടിയെടുക്കാം അല്ലേടി? കഴിഞ്ഞ 5 മാസമായിട്ട് നീ ഇത് തന്നെയടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവളുടെ ഒരു കാറ്ററിങ്.
ആരാ അവിടെ?
ആരുമില്ല ചേട്ടാ.
ആഹാ, നീ ചത്തില്ല അല്ലേ? തന്നോട് 2 വാക്ക് പറ.
അയ്യോ അയ്യോ, വേണ്ട ചേട്ടാ.
ഓടിയോട്. താനിവിടെ കിടപ്പുണ്ടായിരുന്ന?
ചേട്ടാ, വാടക തരാം.
തരാം തരാം, ഇത് തന്നെ തൻ്റെ കെട്ടിയോളും കഴിഞ്ഞ 5 മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, മോളിപ്പോൾ ചെറിയൊരു കാറ്ററിംഗ് വർക്കിനൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ ഉടനെ തന്നെ തരാം.
അപ്പം നിർത്തട എരപ്പേ. ഈ മാസം 5-ാം തീയതി വരെ സമയം തരാം, അതിനകത്ത് വാടക തന്നില്ലെന്നുണ്ടെങ്കിൽ എല്ലാം ഇറങ്ങിക്കോളാം ഇവിടെ നിന്ന്. ഇല്ലെങ്കിൽ തന്നെ ഈ കട്ടിലടക്കം എടുത്ത് പുറത്തോട്ടിടും ഞാൻ, കേട്ടോടാ?
ചേട്ടാ ചേട്ടാ, ഞങ്ങളെ ഇറക്കി വിടല്ലേ. ഞാൻ വേണമെങ്കിൽ ചേട്ടൻ്റെ കാല് പിടിക്കാം.
എടീ, എനിക്ക് തന്നോട് ദേഷ്യമൊന്നുമില്ല. ഡീ, നീ ഒരു കാര്യം ചെയ്യ്, 5 മാസത്തെ വാടക നീ തരണ്ട. ഈ ഞായറാഴ്ച നീ എൻ്റെ വീട്ടിലോട്ട് പോവാ. ഇത് നമ്മൾ മാത്രമേ അറിയുള്ളൂ, ആരും അറിയില്ല. ഡീ, നീ അവനെ നോക്കണ്ട, അവനവിടെ കിടന്നോളൂ. നീ ദേഷ്യപ്പെടല്ലേ, നീ നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനം പറഞ്ഞാൽ മതി കേട്ടോടീ. ആ പോട്ടെ, പോട്ടടാ. ആ ആ ഞായറാഴ്ച മിക്കവാറും എന്തെങ്കിലുമൊക്കെ നടക്കും. നോക്കാം നമുക്ക്.
പലരും നിങ്ങളെക്കുറിച്ച് എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട, അതെൻ്റെ പേരിലുള്ള വീടാണ്. അതുമാത്രമല്ല ഇതും. ഇനി നിങ്ങളുമായിട്ട് എനിക്കൊരു ബന്ധം.